വൈ.എം.സി.എ ഇരിട്ടി സബ് റീജിയൻ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം തൊണ്ടിയിൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. വൈ.എം.സി.എ സബ് റീജിയണൽ ചെയർമാൻ ജസ്റ്റിൻ കൊട്ടുകപ്പള്ളിയുടെ അധ്യക്ഷതയിൽ എം.എൽ.എ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എടത്തൊട്ടി De Paul college principal father doctor Peter Oroth അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ആടുകളെ മേയ്ക്കുവാനായിട്ട് ആരംഭിക്കുന്നു. എവിടെ അബ്രാഹം ചെന്നാലും അവിടെ രാജാക്കന്മാർ, അത് ഈജിപ്തിൽ ചെന്നാലും അല്ലെങ്കിൽ അബിമലേക്കിൽ അവിടെ ചെന്നാലും അവരാദ്യം പറയുന്ന റിമാർക്ക്, നിന്നെ കണ്ടാലറിയാം നിന്റെ കൂടെ ദൈവമുണ്ട്. എവിടെ ചെന്നാലും പറയുന്ന റിമാർക്കാണ്, നീ എന്ത് കാര്യം ചെയ്താലും ദൈവം നിന്നെ അനുഗ്രഹിക്കും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ലോത്ത് കൂടെയുണ്ട്. അപ്പോ അബ്രഹത്തിന്റെ തണലിൽ നിന്നുകൊണ്ട് ലോത്തിനും ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. ഒരു ദിവസം അവരുടെ ഇടയന്മാർ തമ്മിൽ തർക്കമുണ്ടായപ്പോ അബ്രഹാം പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഒരുമിച്ച് പോകേണ്ട ആവശ്യമില്ല, കാരണം ഒരു വഴക്കിനോ വക്കാണത്തൊന്നും വേണ്ട, അതുകൊണ്ട് നമുക്ക് രണ്ട് ആയിട്ട് പിരിയാം എന്ന് പറഞ്ഞു. പിരിയാൻ പറഞ്ഞപ്പോഴത്തേക്കും ലോത്ത് നോക്കിയപ്പോഴത്തേക്കും ജോർദാന്റെ സമതലം നല്ല ഫലഭൂഷ്ടമാണ്. അപ്പൊ അബ്രഹാം പറഞ്ഞു, നീ അതെടുത്തോ, കുഴപ്പമില്ല. എടുത്തു. അപ്പൊ അവൻ സമതലം എടുത്ത് ഏറ്റവും ഫലപുഷ്ടമായിട്ട്. അപ്പൊ ലോത്തിന്റെ കണ്ണ് എപ്പോഴും, അപ്പൊ അബ്രഹാം എപ്പോഴും ചിന്തിക്കുന്നത് എനിക്ക് ലഭിക്കുന്ന എല്ലാം ദൈവാനുഗ്രഹമാണ്, വേറെ ഒന്നുമില്ല. ലോത്തിന്റെ നേരെ ചിന്ത വേറെ വ്യത്യസ്തമായ ചിന്തയാണ്. അവൻ എപ്പോഴും സമ്പത്തിലേക്ക് മാത്രമാണ് അവന്റെ ചിന്ത.
Programme committee convener O Mathew, Biju Paul, YMCA sub regional vice chairman doctor M J. Mathew തുടങ്ങിയവർ സംസാരിച്ചു.
പണ്ട് തിരുവിതാംകൂറിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർ ഭൂമിയുടെ വിസ്തീർണം കുറവായതുകൊണ്ട് മലബാറിലേക്ക് കുടിയേറിയെങ്കിൽ നമ്മുടെ അടുത്ത തലമുറ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയ മക്കൾ തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അവസാനം ഉണ്ടാവുക പ്രായമായ, അതായത് ഒരു വൃദ്ധസദനമാണ്. ഓരോ വൃദ്ധസദനങ്ങളും നമ്മുടെ നാട്ടിൽ രൂപപ്പെടാൻ പോവുകയാണ്. ഇത് ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അവിടെയാണ് വൈ.എം.സിയുടെ പ്രസക്തി കാണേണ്ടത്. ഒരു വീട്ടിൽ അപ്പനും അമ്മയും മാത്രം. അപ്പോൾ അല്പം ഒരാശ്വാസത്തിന് കൈകോർക്കാനും ഇത്തരം പ്രസ്ഥാനം വളരെ ഉപകരിക്കും. മുമ്പ് ഓരോ വീടിനും ചുറ്റുമതിലുണ്ടായിരുന്നു. ഇപ്പം തെക്കൻ ജില്ലകളിലൊക്കെ മതിൽ പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
തുടർന്ന് റീജിയണൽ ചെയർമാൻ ജോസ് നെറ്റിക്കാടൻ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നിർവഹിച്ചു. വൈ.എം.സി.എ ഇരിട്ടി സബ് റീജിയണൽ ചെയർമാനായി ജോണി തോമസ് ചുമതലയേറ്റു. മത്തായി വെട്ടിയാങ്കൽ, manual Kurichithanam, doctor K M. Thomas, M J. Mathew, Shindo Mathew, Justin Kottukappally, Biju Paul, Jose Memadathil, Paily Vathyatt, Jio Jacob, Emmanuel George, John Manjuvalli, Raju Cherikkankala, Baby Tholani, Raju Joseph, Jimol Varghese, Amala Johnson, P J. Thomas, K C. Abraham തുടങ്ങിയവർ സംസാരിച്ചു. HIVISION news, Peravoor.